ജമ്മു കാശ്മീരിലും ഹിമാചൽ പ്രദേശിലെ കുളു, മണാലി എന്നിവിടങ്ങളിലും കനത്ത മഞ്ഞുവീഴ്ച തുടരുന്നു. റോത്താങ്ങിലെ അടൽ ടണലിൽ കൂടിയുള്ള ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. ഈ സീസണിലെ ഏറ്റവും കനത്ത മഞ്ഞുവീഴ്ചയാണ് അനുഭവപ്പെട്ടത്. മോശം കാലാവസ്ഥയെ തുടർന്ന് ജമ്മുകാശ്മീരിലെ സ്കൂളുകൾക്ക് സർക്കാർ അവധി പ്രഖ്യാപിച്ചു. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് ശ്രീനഗർ ജമ്മു ദേശീയപാതയും അടച്ചു. മോശം കാലാവസ്ഥയിലും ജമ്മുവിലെ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്കുള്ള ഭക്തരുടെ സന്ദർശനത്തിന് തടസ്സമില്ലെന്ന് ഭരണകൂടം അറിയിച്ചു. ഇന്നലെ പതിനെണ്ണായിരത്തോളം തീർത്ഥാടകർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ഹെലികോപ്റ്റർ സർവീസ് മാത്രമാണ് നിർത്തിവച്ചിരിക്കുന്നതെന്നും രസായ് ഭരണകൂടം അറിയിച്ചു. നാഗാലാൻഡിലെ മോൺ ജില്ലയിൽ ഇൻഡോ മ്യാൻമാർ അതിർത്തിക്ക് സമീപത്ത് നിന്ന് അസം റൈഫിൾസ് വൻതോതിൽ ആയുധശേഖരം പിടിച്ചെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ അറസ്റ്റ് ചെയ്തു. പ്രദേശത്തെ സമാധാനം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന രാജ്യവിരുദ്ധ പ്രവർത്തകർക്ക് വലിയൊരു തിരിച്ചടിയാണിതെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അതിർത്തി സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി അസം റൈഫിൾസ് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ വിജയമാണിതെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ബീഹാറിലെ ഭഗത്പൂരിൽ ചരക്ക് ലോറി കാറുമായി കൂട്ടിയിടിച്ച് ആറുപേർ മരിച്ചു. ആമ്പൂർ ഗ്രാമത്തിന് സമീപം ദേശീയപാതയിലാണ് അപകടം നടന്നത്. വിവാഹ പാർട്ടി സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ചരക്ക് ലോറിയുടെ അമിത വേഗതയാണ് അപകട കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.